പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഈ ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി നടക്കാൻ പോകുന്ന ഡബ്ല്യു ഡബ്ല്യുയുടെ ലേറ്റസ്റ്റ് സ്പെഷ്യൽ ഇവൻ്റായ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയുടെ മാച്ച് കാർഡ് പ്രഡിക്ഷൻസ് ആണ്. ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി ഏഹ്, നമുക്ക് രാവിലെ അഞ്ചര മുതൽ യൂട്യൂബിലൂടെയായിരിക്കും, അതായത് ഒഫീഷ്യൽ ഡബ്ല്യു ഡബ്ല്യുയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോ ലൈവ് കാണാൻ സാധിക്കുക. അതിൻ്റെ മാച്ച് കാർഡ് പ്രഡിക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യമായി നമ്മൾ പങ്കുവെക്കുന്നത് ഏഹ്, ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൈവശമുള്ള ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. പെൻഡ, റൂസേവ് തുടങ്ങിയ താരങ്ങൾക്കെതിരെ ട്രിപ്പിൾ ത്രെറ്റ് റൂൾസിലാണ് ഡൊമിനിക് മിസ്റ്റീരിയോ ഇത്തവണ ഈ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ പെൻഡ, റൂസേവ് തുടങ്ങിയവർക്കെതിരെ വിജയം ഏഹ്, കണ്ടെത്താൻ വേണ്ടി ഈ ഉപയോഗിച്ച ട്രിക്ക്, അതുപോലെ തന്നെ നമ്പർ വൺ കണ്ടന്റേഴ്സിൽ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ഒരു നിർദ്ദേശപ്രകാരം ലോസ് അമേരിക്കാനോസ് എന്ന് പറയുന്ന എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ ടീം ഇടപെട്ടത്, ഇതെല്ലാം മൂലമാണ് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഇതൊരു ട്രിപ്പിൾ ത്രെറ്റിലൂടെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിച്ചത്. അപ്പോൾ ആ ഒരു മത്സരത്തിൻ്റെ ഒരു പ്രൊഡിക്ഷൻ ഞാൻ പങ്കുവെക്കുകയാണെങ്കിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ലോസ് അമേരിക്കാനോസ് എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ഇടപെടൽ ഈ ഒരു മത്സരത്തിൽ പ്രതീക്ഷിക്കാം. ട്രിപ്പിൾ ത്രെറ്റ് റൂൾസ് ആയതുകൊണ്ട് തന്നെ സ്റ്റീൽ ചെയറൊക്കെ ഈ മത്സരത്തിലൊരു വെപ്പണായിട്ട് യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മിക്കവാറും പെൻഡ എന്ന റെസ്ലറിനെ പിൻ ചെയ്തിട്ടായിരിക്കും ഡൊമിനിക്ക് ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ സാധ്യത. ഡൊമിനിക്ക് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് ഇ- ഇനിയുള്ള എപ്പിസോഡുകളിൽ ജോൺസണെക്കെതിരെ ഒരു മത്സരം വരുന്നതിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ ഡൊമിനിക്കും ജോൺസണെയും തമ്മിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരം നമുക്ക് ഈ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഏതെങ്കിലും ഒരു റോ എപ്പിസോഡിൽ ഏഹ്, പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒരു മത്സരം വുമൺസ് ചാമ്പ്യനായ ടിഫനി സ്ട്രാറ്റൻ ജേഡ് കാർഗിലിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. ജേഡ് കാർഗിൽ പുതിയ വുമൺസ് ചാമ്പ്യൻ ആകാൻ സാധ്യതകൾ ഏറെയുള്ള മത്സരമാണ് ഈ ഒരു വുമൺസ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്. ഏറ്റവും അവസാനത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ടിഫനിയെ ആക്രമിച്ചുകൊണ്ട് ജേഡ് കാർഗിൽ ഹീലാകുന്നതും പിന്നീട് ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് പ്രഖ്യാപിക്കുന്നതുമായിട്ടുള്ള ഒരു മത്സരവുമാണ് നമുക്ക് അവസാനത്തെ ഒരു അപ്ഡേറ്റായി കാണാൻ സാധിച്ചത്. ജേഡ് കാർഗിലിൻ്റെ ആക്രമണം ടിഫനിയുടെ കാലിനെ പരിക്ക് പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഏഹ്, കാര്യങ്ങളിലേക്കും നിലവിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റും W W E latest SmackDown episode കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വിട്ടതാണ്. പക്ഷേ ടിഫനി ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുമെന്നുള്ളതും അവർ അപ്ഡേറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ടിഫനിയുടെ കാലിന് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നത് ഏഹ്, ജേഡ് കാർഗിലിനെ പുതിയ ചാമ്പ്യൻ ആക്കാൻ വേണ്ടിയിട്ടാണ്, ടിഫനിയുടെ മൊമെൻറ്റം കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിക്ക് അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജേഡ് കാർഗിൽ പുതിയ വുമൺസ് ചാമ്പ്യൻ ആകുമെന്നാണ് എൻ്റെ പ്രഡിക്ഷൻസ്. നിങ്ങളുടെ പ്രഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്ന മത്സരം നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ കോഡി റോഡ്സ് നമ്പർ വൺ കണ്ടന്ററായ ഡ്രൂ മാക്കൻഡയറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. ഇവർ തമ്മിലുള്ള മത്സരം നമുക്ക് മുൻപും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യ- വ്യത്യസ്തതയാണ് ഞായറാഴ്ചത്തെ ഈ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന ഷോയിലേക്ക് വരുമ്പോൾ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഡ്രൂ മാക്കൻഡയറിന് വിജയസാധ്യത കൂടുതലുണ്ട്. പക്ഷേ എൻ്റെ പ്രൊഡിക്ഷൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കോഡി റോഡ്സ് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. കാരണം അടുത്ത വർഷത്തെ റസൽമേനിയ നാൽപ്പത്തി രണ്ടിൽ കോഡി റോഡ്സ് ചാമ്പ്യൻ ആയിട്ടുള്ള ഒരു പ്രൊമോഷണൽ പോസ്റ്ററൊക്കെ അവർ ഇതിനോടകം തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തെ റസൽമേനിയ വരെ കോഡി റോഡ്സ് ചാമ്പ്യനായി തന്നെ മുന്നോട്ടേക്ക് പോകുമെന്നുള്ളതിൻ്റെ സൂചന നൽകിയത് ത- കൊണ്ട് തന്നെ ഡ്രൂ മക്കിന്റയറിൻ്റെ ഒരു പരാജയവും നമുക്ക് ഈ ഞായറാഴ്ച കാണേണ്ടി വരും. പക്ഷേ ഡ്രൂ മക്കിന്റയർ പരാജയപ്പെടുകയാണെങ്കിൽ അത് ഡ്രൂ മക്കിന്റയറിന് വലിയ ഒരു മൊമെൻറ്റം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ളൊരു പരാജയമാണെങ്കിൽ അത് ഡബ്ല്യു ഡബ്ല്യു ഇ നല്ല രീതിയിൽ ക്ഷീണിതമാക്കും. എന്താണെന്ന് വെച്ചാൽ ഡ്രൂ മക്കിന്റയർ ഇതിനോടകം തന്നെ കോഡി റോഡ്സിനോട് പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നെയും ഡ്രൂ മക്കിന്റയർ പരാജയപ്പെട്ടാൽ പിന്നെ എന്തിനീ ഒരു മത്സരം വെച്ച് ഡ്രൂ മക്കിന്റയറിനെ തരം താഴ്ത്തുന്നു എന്നുള്ളൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉടനീളം വരും. അത് ഡബ്ല്യു ഡബ്ല്യു ഇയെ സംബന്ധിച്ചും കോഡി റോഡ്സ് എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചും ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. നിരന്തരമായിട്ട് കോഡി റോഡ്സ് വിജയിച്ച് കയറുന്ന ഡ്രൂ മക്കിന്റയറിനെതിരെയുള്ള സ്റ്റോറി ലൈനുകൾ അത് കൂടുതൽ ബാക്ക്ലാഷ് ചെയ്യാൻ പോകുന്നത് കോഡി റോഡ്സിനായിരിക്കും. ഡ്രൂ മക്കിന്റയറിന് അവിടെ സപ്പോർട്ട് കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡ്രൂ മക്കിന്റയറിൻ്റെ മൊമെൻറ്റം ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു മൊമെൻറ്റ് കാണിച്ച് അതിലൂടെ കോഡി റോഡ്സ് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നത് പോലെ കാണിച്ചാൽ അവർക്ക് സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റ് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാൻ സാധിക്കും. ഇനി അതല്ല, വലിയൊരു ട്വിസ്റ്റിനാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഡ്രൂ മക്കിന്റയറിൻ്റെ വിജയസാധ്യതയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ എൻ്റെ പ്രൊഡിക്ഷനായി ഞാൻ ഒറ്റ വാക്കിൽ പറയുന്നത് കോഡി റോഡ്സ് ടൈറ്റിൽ റിട്ടേൺ ചെയ്യുമെന്നാണ്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഈ ഒരു മത്സരത്തിൽ ഇരു റെസ്ലേഴ്സിനും കൊടുക്കാം എന്നുള്ളതും കൂടി കൂട്ടിച്ചേർക്കുന്നു. ഏറ്റവും അവസാനത്തെയും നാലാമത്തേതുമായിട്ടുള്ള ഒരു മത്സരം വെക്കേറ്റ് ചെയ്ത വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനെ കണ്ടുപിടിക്കുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. ജെ ഊസോയും സി എം പങ്കും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ഗംഭീര ചാമ്പ്യൻഷിപ്പ് മത്സരം സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൻ്റെ അവസാന മത്സരമായി മെയിൻ ഇവൻറ്റ് മാച്ചായിട്ട് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിലെ പ്രിഡിക്ഷൻ ആർക്കൊപ്പമാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ സി എം പങ്കിൻ്റെ പേര് പറയും. സി എം പങ്ക് ചാമ്പ്യൻ ആയിട്ട് അദ്ദേഹത്തിന് ഒരു നല്ലൊരു റണ്ണ് കിട്ടേണ്ട ഒരു സമയമാണ് നിലവിലുള്ളത്. കാരണം റോയൽ നല്ലൊരു ഫേസ് ക്യാരക്ടറിൻ്റെ അഭാവമുണ്ട്. അതായത് നല്ലൊരു ഫേസ് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വേൾഡ് ചാമ്പ്യനെ നിലവിൽ ആവശ്യമുണ്ട്. അപ്പോൾ സി എം പങ്ക് അതിന് പറ്റിയൊരു ഓപ്ഷനാണ്. ജെ ഊസോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ജെ ഊസോയെ നിലവിൽ വില്ലനാക്കുകയാണെങ്കിൽ ജെ ഊസോയിലൂടെ അവർക്ക് നല്ല സ്റ്റോറി ലൈനുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ജെ ഊസോ, ജിമ്മി ഊസോ ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ കാണിച്ചിട്ടുള്ളത് ജെ ഊസോയെ പിന്നെയും ചാമ്പ്യൻ ആക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ആ സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റോമൻ റീൻസിൻ്റെ സഹായം ഈ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ ജെ ഊസോയ്ക്ക് കിട്ടാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് ചില കൂട്ടുകാർക്കെങ്കിലും ഒരു സംശയമുണ്ടാകും. അപ്പോൾ റോമൻ റീൻസിൻ്റെ തിരിച്ചുവരവോ റോമൻ റീൻസിൻ്റെ സഹായമോ ജെ ഊസോയ്ക്ക് ഈ ഒരു സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ കിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള റോ എപ്പിസോഡിൽ ജിമ്മി, ജെ തുടങ്ങിയവരുടെ ഇടയിലേക്ക് റോമൻ റീൻസിൻ്റെ ആ ഒരു ഭാഗം വരികയും ഇവർക്ക് തമ്മിലുള്ള ഒരു സ്റ്റോറി നടക്കുകയും ഇതിലൂടെ ഒരു Survivor Series men's War Games മത്സരം അവർ ബിൽഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സി എം പങ്ക് പുതിയ ചാമ്പ്യൻ ആകുന്നതായിരിക്കും സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ് എൻ്റെ പ്രഡിക്ഷൻ. അപ്പോൾ മറക്കണ്ട, യൂട്യൂബിലൂടെ ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി രാവിലെ അഞ്ചര മുതൽ ഏഴര വരെയാണ് നമുക്ക് Saturday Night's main event live കാണാൻ സാധ്യമാകുക. നിങ്ങളുടെ പ്രഡിക്ഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.